ഇരയ്ക്ക് നീതി ലഭിച്ചില്ല. ചില ചാനലുകളുടെ ബ്രേക്കിംഗ് സ്ക്രീൻ നിറയെ വലിയ അക്ഷരത്തിൽ, വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി അങ്ങ് വിടുകയാണ്. ആറ് പ്രതികൾക്കും അവർ കുറ്റവാളികളാണെന്ന് തെളിയുകയും അവർക്ക് അവർ അർഹിക്കുന്ന ശിക്ഷ തന്നെ കോടതി വിധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് എട്ടാം പ്രതിയായ ദിലീപിന്റെ ഗൂഢാലോചനാ കുറ്റം തെളിയിക്കപ്പെട്ടില്ല എന്ന് കോടതി പറയുമ്പോൾ ഇരയ്ക്ക് നീതി ലഭിച്ചില്ല എന്ന് ഇവർ വിലയിരുത്തുന്നത്. ഇവരെന്തർത്ഥത്തിലാണ്? ശരിക്കും പറഞ്ഞാൽ ഇത് കോടതി അലക്ഷ്യമല്ലേ? യഥാർത്ഥത്തിൽ അതിനെ നോക്കുകയാണെങ്കിൽ ഈ എട്ട് വർഷത്തെ നീണ്ട കാലയളവിനൊടുവിലാണ് കോടതി ഇപ്പോൾ ഈ ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പ്രോസിക്യൂഷനും എല്ലാം എന്ത് ചെയ്യുന്നു എന്നായിരുന്നു ഇവർ പറയുന്നത്. ഈ ചാനലുകാർ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ, അവർക്ക് ഇരയ്ക്ക് നീതി ലഭിക്കണമെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടണമായിരുന്നു, ദിലീപ് ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്ന് തെളിയണം എന്ന് കോടതി പറയണമായിരുന്നു. എന്നാലേ ഇവരുടെ ഒരു കോൺസെപ്റ്റിൽ ഇരയ്ക്ക് നീതി ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായവർ കുറ്റക്കാരാണ് എന്ന് തെളിയുന്നതോ അവരെ ശിക്ഷിക്കുന്നതോ എന്നും ഈ ചാനലുകാർക്ക് ഒരു ഒരു വിഷയമേ അല്ല. അപ്പോ ഇതിൽ യഥാർത്ഥത്തിൽ ഗൂഢാലോചന നടത്തിയത് ആര് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ദിലീപിനെ ഇവരൊക്കെ ടാർഗറ്റ് ചെയ്തില്ലേ എന്ന് നമ്മൾ ഒരു വേള ചിന്തിച്ചു പോകും ഇവരുടെ ഈ ഒരു വാർത്ത കൊടുക്കുന്ന ഒരു രീതി കാണുമ്പോൾ. തുടക്കത്തിൽ ആദ്യകാലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ, ഈ ഇങ്ങനെ ഒരു നടി ആക്രമിക്കപ്പെട്ടപ്പോൾ കേരളം ഒന്നാകെ തന്നെ ആ നടിക്കൊപ്പം നിൽക്കുകയും അതിൽ ആരാണോ അതിൽ പങ്കാളികളായത് അവർ ശിക്ഷിക്കപ്പെടണമെന്ന് വളരെ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ് ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നത്. ഈ നടിയെന്നല്ല, ഏതൊരു പെൺകുട്ടിയായാലും ഇങ്ങനെ ഒരു ക്രൂരകൃത്യത്തിന് ഇരയായാൽ അവർക്ക് നീതി ലഭിക്കണം. ആരാണോ അങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുന്നത് അവർ ശിക്ഷിക്കപ്പെടുകയും അവർക്ക് ഈ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ലഭിക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് എല്ലാവരെയും പോലെ ഞാനും നിങ്ങളും എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന്റെ പേരിൽ ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്രിമമായി ഈ ഈ കേസ് തന്നെ കേസിനെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരാളെയും അവിടെ കുടുക്കേണ്ടതില്ല. ഇപ്പോ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരും പ്രോസിക്യൂഷനും എല്ലാം ഈ എട്ട് വർഷത്തിനിടയിൽ ഒരുപാട് പരിശ്രമിച്ചു ദിലീപിനെതിരെ തെളിവുകൾ ഉണ്ടാക്കാനും. എന്നാൽ ഇവർക്ക് ഇതുവരെ ഇത്രയും ശക്തരായ അന്വേഷണ സംഘത്തിനും ഈ ഭരണകൂടത്തിനും പ്രോസിക്യൂഷനും ഒന്നും ദിലീപ് ഈ ഒരു ഗൂഢാലോചനയിൽ പങ്കാളി ആയിരുന്നുവെങ്കിൽ അത് തെളിയിക്കാൻ കഴിയില്ലായിരുന്നു. ഒരു തെളിവെങ്കിലും ഇവർക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്നില്ലേ? അതിനേക്കാൾ വലിയൊരാളൊന്നും അല്ലല്ലോ ദിലീപ്. ദിലീപ് ഒരു സിനിമാ നടൻ തന്നെയല്ലേ, അല്ലാതെ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളോ അല്ലാതെ ഒരു ഗുണ്ടാ തലവനോ ഒന്നുമല്ലല്ലോ. അയാൾ ഒരു അഭിനേതാവ്, ഒരു നടൻ മാത്രമാണ്. വെറും സാധാരണക്കാരനായ ഒരു വ്യക്തിയിൽ നിന്നും അയാളുടെ കഠിനാധ്വാനത്തിലൂടെ നീണ്ട ഇരുപത് വർഷക്കാലത്തെ അയാളുടെ അഭിനയ ജീവിതത്തിലൂടെയാണ് അയാൾ ഈ ഒരു നിലയിലെത്തിയത്. അപ്പോ ആ ഒരു നിലയിലുള്ള ആൾക്ക് എന്തായാലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെയും നിയമത്തെ ഒന്നും സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അയാൾക്ക് സാമ്പത്തികമുണ്ടായിരിക്കാം, അതിന് അനുസരിച്ചുള്ള ഒരു വക്കീലിനെ അയാൾക്ക് നിയോഗിക്കാം. അയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ അയാളുടെ കഴിവ് മുഴുവൻ ഉപയോഗിച്ചത് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്.
മറിച്ച് ഈ പല ചാനലുകാരും പറയുന്നത് പോലെ, മറ്റു ചില ആൾക്കാരും പറയുന്നത് പോലെ ഇരയ്ക്ക് നീതി ലഭിക്കണമായിരുന്നു എങ്കിൽ ദിലീപ് ഗൂഢാലോചനയിൽ പങ്കെടുത്തു, ആ അത് തെളിയിക്കപ്പെട്ട് ദിലീപും ശിക്ഷിക്കപ്പെടണമായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ മറ്റൊരു ഗൂഢാലോചന ഇല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഈ ചാനലുകാർ പറയുന്നത് പോലെ അത് അതുപോലെ തൊണ്ട തൊടാതെ വിഴുങ്ങേണ്ട കാര്യം നമുക്കില്ല. കാരണം നമ്മൾ നമുക്കിതിന്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല, എവിടെയാണ് ആരാണ് ഗൂഢാലോചന നടത്തിയത് എന്ന്. ഇപ്പൊ കോടതി അവരുടെ കോടതിയുടെ മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോ അതിജീവിത ഉയർന്ന കോടതികളിൽ അപ്പീലുമായി പോകാം. പക്ഷെ അപ്പോഴും ഈ നീതി ലഭിച്ചില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായ ആറുപേരും കുറ്റകൃത്യം ചെയ്തതായി കോടതി വിധി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അവർ അർഹിക്കുന്ന ശിക്ഷയും കോടതി നൽകുന്നുണ്ട്. എന്നിട്ടും ഈ ഈ ഒരു പ്രയോഗത്തിലൂടെ ഇവർ ദിലീപിനെ ടാർഗറ്റ് ചെയ്യുകയല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ അത് ശരിക്കും പറഞ്ഞാൽ അത് വ്യക്തമാണ്. ദിലീപ് ശിക്ഷിക്കപ്പെടുക എന്നതാണ് ഇവർ ഇരയ്ക്ക് കൊടുക്കേണ്ട നീതിയായി കരുതുന്നത്. അപ്പോ തന്നെ ഈ ഒരു വിഷയത്തിൽ പൾസർ സുനി ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് ഉള്ള കെട്ടും മട്ടുമെല്ലാം നമ്മൾ കണ്ടതാണ്. ആഡംബര കാറിലും സിനിമാ നടന്മാരെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള ഗെറ്റപ്പിലുമൊക്കെയാണ് അയാൾ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ വന്നതും മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടത്. അപ്പോ അയാളെ സ്പോൺസർ ചെയ്തത് ആരാണ്? ദിലീപാണ് അതെല്ലാം ചെയ്തിരുന്നത് എങ്കിൽ അത് കണ്ടെത്താൻ ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. കാരണം ഇവിടുത്തെ കേരളത്തിലെ പോലീസ് എന്ന് പറഞ്ഞാൽ അത്ര ചില്ലറക്കാരൊന്നുമല്ല, അവർ വളരെ മികച്ച പോലീസാണ് എന്ന് നമ്മുടെ ആഭ്യന്തര വകുപ്പും പറയുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്. പല കേസുകളും പോലീസുകാർ, നമ്മുടെ കേരള പോലീസ് വളരെ മാന്യമായി തന്നെ തെളിയിച്ചിട്ടുമുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കേരള പോലീസിനെ നമുക്ക് തള്ളിക്കളയാനാവില്ല. അങ്ങനെ ദിലീപ് ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അതിന്റെ തെളിവ് കോടതിയിൽ ഹാജരാക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ ദിലീപിനെതിരെ ഒരു തെളിവ് പോലും ഇത്രയും ഈ എട്ട് വർഷത്തിനിടയിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിനർത്ഥം ദിലീപും ഇരയായിരുന്നു എന്ന് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ദിലീപ് എന്ന ഇരയ്ക്ക് നീതി കിട്ടി എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇര എന്ന് പറഞ്ഞാൽ ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരാൾ മാത്രമല്ല, നീതി ലഭിക്കാതെ പോയി സമൂഹത്തിന്റെ മുന്നിൽ കുറ്റക്കാരനായി ഇത്രയും ഈ എട്ട് വർഷം അയാളുടെ കരിയർ പോയി, സമൂഹത്തിന്റെ മുന്നിൽ അയാൾ എത്രത്തോളം അധിക്ഷേപിക്കപ്പെട്ടു, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അയാളും ഒരു ഇരയാണ്. അയാളുടെ കരിയറിൽ പീക്ക് ലെവലിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്.